ഉപജില്ലാ കലോത്സവത്തിൽ മികവ് തെളിയിച്ച മാട്ടറ കാരിസ് യു.പി. സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളും ചേർന്ന് വിജയാഘോഷ റാലി സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യുപി ജനറൽ വിഭാഗത്തിലും യുപി സംസ്കൃത വിഭാഗത്തിലും ഓവറോൾ മൂന്നാം സ്ഥാനം നേടിക്കൊണ്ട് ഉപജില്ലാ തലത്തിൽ മികവ് തെളിയിച്ച മാട്ടറ കാരിസ് യുപി സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളും ചേർന്ന് വിജയാഘോഷ റാലി നടത്തി. വിദ്യാലയമുറ്റത്ത് നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച റാലി മാട്ടറ ടൗൺ വരെയും തിരിച്ചും വർണ്ണാഭമായി തന്നെ നടന്നു. പ്രധാന അധ്യാപിക തങ്കമ്മ ഇജെ, PTA president Mujeeb Rahman, mother PTA president Manila Sarun, PTA vice president Biju Unnikunnel, അധ്യാപകരായ സൗമ്യ ജോസ്, ശ്രീഷ, അഞ്ജന സാഗർ, ഷിജി മാത്യു, ജോത്സ്ന ജോർജ്, എലിസബത്ത്, സയോണ ജോസ്, അൽഫോൻസ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് കുട്ടികൾ കൈവരിച്ചിരിക്കുന്ന ഈ നേട്ടം മറ്റു വിദ്യാലയങ്ങൾക്ക് മാതൃകയാണെന്ന് PTA president Mujeeb Rahman അഭിപ്രായപ്പെട്ടു. കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം ചെയ്തു. ഉപജില്ലയിലെ ഒട്ടനവധി വലിയ സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ടാണ് 100-ഓളം മാത്രം വിദ്യാർത്ഥികളുള്ള ഈ കൊച്ചു വിദ്യാലയം പരിമിതികളെ മറികടന്നുകൊണ്ട് ഈ നേട്ടം കൈവരിച്ചതെന്നതും വിജയത്തിന് മാറ്റുകൂട്ടുന്നു. കഴിഞ്ഞ വർഷം യുപി ജനറൽ വിഭാഗത്തിലും യുപി സംസ്കൃതം വിഭാഗത്തിലും മാട്ടറ കാരിസ് യുപി സ്കൂൾ ഓവറോൾ കിരീടം നേടിയിരുന്നു.